നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഒരിടവേളയ്ക്കു ശേഷം ഇന്ത്യയും മാൽദ്വീപും സൗഹൃദത്തിന്റെയും മെച്ചപ്പെട്ട ഉഭയകക്ഷി ബന്ധത്തിന്റെയും വഴിയിലേക്ക് തിരിച്ചെത്തിയതായി റിപ്പോർട്ട്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ മാൽദ്വീപ് സന്ദർശനം ഇരു രാജ്യങ്ങളുമായുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തിയെന്നാണ് പുറത്തുവരുന്ന വിവരം. വിഷയത്തിൽ ചൈനയ്ക്കുമേൽ ഇന്ത്യ നേടുന്ന നയതന്ത്ര വിജയമായാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിക്കുകയും ചൈനീസ് അനുകൂല സമീപനം കൈക്കൊള്ളുകയും ചെയ്യുന്ന മുഹമ്മദ് മുയിസു മാൽദ്വീപ് പ്രസിഡന്റായി എത്തിയ ശേഷമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളാകുന്നത്. ഇതിനു പിന്നാലെ നരേന്ദ്രമോദി ലക്ഷദ്വീപ് സന്ദർശിക്കുകയും വിനോദസഞ്ചാരികളെ അങ്ങോട്ടേക്ക് ക്ഷണിക്കുകയും ചെയ്തതോടെ മാൽദ്വീപുമായുള്ള ബന്ധം കൂടുതൽ മോശമായി. വിദേശകാര്യമന്ത്രി ജയശങ്കർ കഴിഞ്ഞ ദിവസമാണ് മാൽദ്വീപ് സന്ദർശനം അവസാനിപ്പിച്ച് തിരികെ എത്തിയത്. ഇരു രാജ്യങ്ങളുമായുള്ള ഉഭയകക്ഷി ബന്ധം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി നിരവധി ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ 6 ഹൈ ഇമ്പാക്ട് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോജക്ടുകളും ഉദ്ഘാടനം ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയിൽ 1000 മാൽദ്വീപ് സർക്കാർ ജീവനക്കാരുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള കരാറുകളും മാൽദ്വീപിൽ ഏകീകൃത പേയ്മെന്റ് ഇന്റർഫേസ് അവതരിപ്പിക്കുന്നതിനുള്ള കരാറുകളും ഒപ്പിട്ടവയിൽ ഉൾപ്പെടുന്നു. മാനസികാരോഗ്യം, പ്രത്യേക വിദ്യാഭ്യാസം, സ്പീച്ച് തെറാപ്പി, തെരുവു വിളക്കുകൾ തുടങ്ങിയ മേഖലകൾ ഉൾക്കൊള്ളുന്ന 6 HICDPകളും സംയുക്തമായി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. മാൽദ്വീപിൽ നിന്ന് ഇന്ത്യൻ സൈനികരെയും സാങ്കേതിക തൊഴിലാളികളെയും പുറത്താക്കിയ സർക്കാരായിരുന്നു മുഹമ്മദ് മുയിസുവിന്റേത്. എന്നാൽ ഇപ്പോൾ മാൽദ്വീപിലെ 28 ദ്വീപുകളിലെ ജല മലിനജല ശൃംഖലയുടെ ഇന്ത്യൻ സഹായ പദ്ധതിയായ ലൈൻ ഓഫ് ക്രെഡിറ്റ് പ്രസിഡന്റ് മുയിസുവിന്റെ സാന്നിധ്യത്തിൽ ജയശങ്കറും വിദേശകാര്യമന്ത്രിയും സംയുക്തമായി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. 28 ദ്വീപുകളിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താനാണ് ഇന്ത്യയോട് പ്രസിഡന്റ് മുയിസു അഭ്യർത്ഥിക്കുകയും ഇന്ത്യ ഇതിന് സമ്മതം അറിയിക്കുകയുമായിരുന്നു. മാൽദ്വീപിനുള്ള ഇന്ത്യയുടെ തുടർച്ചയായ വികസന സഹായങ്ങളെ പ്രസിഡന്റ് മുഹമ്മദ് മുയിസു അഭിനന്ദിക്കുകയും ഇന്ത്യ മാൽദ്വീപ് ബന്ധം കൂടുതൽ ആഴത്തിലാക്കാനുള്ള തന്റെ പ്രതിബദ്ധത ആവർത്തിച്ച് ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ജയശങ്കറിന്റെ സന്ദർശന വേളയിൽ സാമൂഹിക, അടിസ്ഥാന സൗകര്യ, സാമ്പത്തിക മേഖലകൾ ഉൾപ്പെടെ മാൽദ്വീപിന്റെ മൊത്തത്തിലുള്ള വികസനത്തിനുള്ള ഇന്ത്യയുടെ പിന്തുണയെ മാൽദ്വീപ് പക്ഷം അഭിനന്ദിച്ചു. അതേസമയം ബന്ധം വഷളായതിനെ തുടർന്ന് ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് 2024-25 സാമ്പത്തിക വർഷത്തിൽ മാൽദ്വീപിനുള്ള സഹായത്തിൽ 48% കുറവ് വരുത്തിയിരുന്നു. നിലവിലെ സാമ്പത്തിക വിഹിതം 400 കോടി രൂപയായാണ് ചുരുക്കിയത്. കഴിഞ്ഞ വർഷം 770 കോടിയായിരുന്നു അനുവദിച്ചിരുന്നത്.